തെറ്റിദ്ധരിക്കരുത്, ഒരു നല്ല കാര്യത്തിന് വേണ്ടി ഇറങ്ങിയതാ. ശകനത്തിലൊക്കെ എനിക്ക് സ്വല്പം വിശ്വാസമുള്ളതുകൊണ്ട് ചോദിച്ചതാ. നമ്മൾ തമ്മിൽ ഇതിനു മുമ്പ് കണ്ടിട്ടില്ലല്ലോ. എന്താ സ്നേഹിതന്റെ പേര്?
ഞാൻ ഒരുങ്ങുകയാണ് അമ്മച്ചി.
എന്റെ പേര് ഞാൻ പറയണോ അല്ലേ?
ഹായ്, ഞാനൊന്ന് പേര് ചോദിച്ചിന് താൻ എന്തിനാ ഇങ്ങനെ പല്ല് കടിക്കണേ? ദേ പിന്നെയും കടിക്കണു. ഇനി കടിച്ചാ പൊട്ടാത്ത വല്ല പേരാണെങ്കിൽ താൻ പറയണ്ട.
ചൂട്ടിച്ചായ, നമ്മള് വയ്യൊന്നുമില്ലല്ലോ.
ആ, ഇല്ല, നേരമുണ്ട്. എന്നാലും നല്ലൊരു കാര്യത്തിൽ ഇറങ്ങിത്തിരിക്കുമ്പോ.
എന്നാ ഇനി ഞാനൊന്ന് പറയട്ടെ. 1 ലിറ്റർ പാല് കിട്ടുന്ന പശുവിന് വേണമെന്നാണല്ലോ വേലാചേട്ടൻ പറഞ്ഞത്.
അതെ.
ആ, എന്നാ 1.5 ലിറ്റർ പാലുള്ള
കുറച്ച് നേരത്തെ ആയാലും കുഴപ്പമൊന്നുമില്ലല്ലോ.
അതുവാ, കാര്യങ്ങളൊക്കെ വിശദമായി അവരോട് പറഞ്ഞിട്ടുണ്ടല്ലോ.
ഒക്കെ
പശുവിന് ഞാൻ തരും, പറ്റുമോ? അതേ വിലക്കിന്ന്.
ഇത് വല്ല നടക്കുന്ന കാര്യമാണോ? ദേ ഇനി എന്നെ പറ്റിച്ചാലിന്റെ വിധം മാറും.
എല്ലാവരും ഒന്ന് നോക്കിയേ, എനിക്കിപ്പോ തലയുണ്ടോന്ന്. ആരുടെ തലയാടാ പൊട്ടിത്തെറിച്ചേ? തന്റെ അപ്പൂപ്പന്റെയോ?
താനെന്തിനാണോ എന്റെ തേങ്ങ മേടിച്ചുടച്ചത്?
പ്രായം എനിക്കിത്തിരി കൂടുതലാണെന്നുള്ള കാര്യം.
അതിലവർക്ക് സന്തോഷമേ ഉള്ളൂ. പെണ്ണും BEd പാസ്സായി.
തേങ്ങ ആരോടച്ചല്ലാത്തടാ? എന്നാ പിന്നെ തനിക്ക് തേങ്ങ മേടിച്ച് മുടച്ചാ പോരായിരുന്നോ? എന്നെ എന്താണ് വിളിച്ചത്?
വീട്ടുകാർക്ക് കുര്യാക്കോസിനെ കുറിച്ച് വലിയ ഹൈ ഒപ്പീനിയനാ.
ആ കയ്യൊന്ന് നോക്കിയേ.
Hello, Mannar Mathai speaking. Urmi.
അതെ, ഞാനിപ്പോ ഒരു അത്യാവശ്യമായിട്ട്.
അത്യാവശ്യമായിട്ട് താനും ഇങ്ങോട്ട് വാ. മണി 4ആയി. 5:20-നാണ് ബാംഗ്ലൂർ ഫ്ലൈറ്റ്.
അത് പിന്നെ എനിക്കറിയില്ലേ ചേട്ടന്റെ സ്വഭാവം.
എന്നത്തേക്കാവും?
ചേട്ടൻ ധൈര്യമായിട്ട് പോയിക്കോ. നാളെ ഈ നേരത്ത് ചേട്ടന്റെ തൊഴുത്തില്.
ഏതായാലും സ്കൂൾ തുറക്കണ വരെ ഉള്ളൂ. മമ്മിയും ശിവരാമേട്ടനും ഫോട്ടോവും ഈ കണ്ണിറുക്കി കാണിക്കലൊക്കെ.
വാ, തന്നെ ബസ് സ്റ്റാൻഡിൽ വിടാം.
ആ, ഇതിനേക്കാളും ഭേദം കൂട്ടി തന്നെയാ.
നല്ല മുഴുമുഴുപ്പുള്ള ഒരു പശുവിനെ ഞാൻ കൊണ്ടുവന്ന് കെട്ടിത്തരും. ആ ആ.
പെണ്ണിന്റെ വീട്ടിൽ നിന്നാ പെണ്ണ് കാണാനായി ഇവിടുന്ന് ആരും അങ്ങോട്ട് ചെല്ലണ്ടാന്ന്. അവർക്ക് ഇഷ്ടല്ലാന്ന്.
അതെന്താ അങ്ങനെ?
അതെങ്ങനെ എനിക്കറിയാം.
എന്റെ അപ്പന്റെ സ്വഭാവം അല്ലാണ്ട് അയൽവക്കത്തെ ചെത്തുകാരന്റെ സ്വഭാവം കാണിക്കാൻ പറ്റുമോ? അങ്ങനെ കാണിച്ച അമ്മയ്ക്കല്ലേ അതിന്റെ കേട്. ഒന്ന് മാറിക്കതള്ളേ, മൂത്ത് നരച്ചു.
കല്യാണം വേണ്ടാന്ന് പറഞ്ഞ് നിൽക്കുകയായിരുന്നു എന്നും അമ്മച്ചിയുടെ നിർബന്ധം കൂടിയപ്പോ.
അയ്യോ, അതൊക്കെ പറഞ്ഞിട്ടുണ്ട്.
കിട്ടും കിട്ടും, ഇവനല്ലേ പോകുന്നത്. മിനിമം മൂന്നെണ്ണത്തിനെങ്കിലും കിട്ടും. ഒരെണ്ണത്തിനെ നാടകത്തിലെടുത്തിട്ട് ബാക്കി രണ്ടെണ്ണത്തിനെ മത്തായിച്ചേട്ടൻ എടുത്തു.
ഈ ചൂടുള്ള കാപ്പിയാ. സ്തംഭാനോ? ഏത് ഉറുമി സ്തംഭാൻ? ഇത് ഉറുമി സ്തംഭാന്റെ വീടല്ല. ഓ, ഇത് വലിയ ശല്യായില്ലോ മാതാവേ.
സംഗതി ഞാനിപ്പോ എടുത്തോ കൈ തന്നേക്കാം. ഒരു പത്തോട്ടി വെള്ളത്തിന് കുളിച്ചോ. ഒരു പാതാളക്കരണ്ടി കിട്ടിയിരുന്നെങ്കിലേ.
പാതാളക്കരണ്ടിയാ? എന്തിന്?
അല്ല, വേണമെന്നില്ല.
ഒന്നുമില്ല, ഞാനിത് മാതാവിനോട് പറഞ്ഞതാ. ഇത് നാടക ബുക്കിംഗ് ഓഫീസാ. Booking agent Mannar Mathai.
വേണമെന്നില്ല, നമുക്ക് കിണറ്റിൽ ഇറങ്ങിക്കളയാം.
അല്ല, മാടമ്പിള്ളിയിലെ താക്കോലെടുക്കാൻ നീ എന്തിനാ ദാസപ്പാ കിണറ്റിലിറങ്ങണേ?
മാടമ്പള്ളിയിലെ താക്കോലോ? അപ്പൊ
കുറച്ചു നേരത്തെ ചത്തുപോയല്ലോ. ഒരു 10 മിനിറ്റ് ആയിട്ടുണ്ടാവും. എന്തേ വലുതും പറയാനുണ്ടാ? നമ്പർ നോക്കിട്ട പന്നി.
തൊട്ടി എടുക്കണ്ടേ?
തൊട്ടിയാ? എന്തോന്ന് തൊട്ടി?
കിണറ്റി വീണ തൊട്ടി.
സാധനം എടുക്കാ സാധനം എടുക്കാന്ന് പറഞ്ഞിട്ട് നീ എന്നെ വഴിയിലിട്ട് വടിയാക്ക.
ഇതാണ് കക്കു. നിനക്കൊന്ന് തള്ളി പിടിച്ചിരുന്നു റപ്പോത്തെ. ഏത് നേരം ഇതിന്റെ അകത്താ. നിനക്ക് പാട്ട് പാടാ അറിയോ?
ഇല്ല.
ഇതിന്റെ അകത്തിരിക്കുകയാണെങ്കിൽ ഒന്നുകിൽ പാട്ട്. സാറേ അപ്പൊ കാണും.
സാർ, ഇത് ഡൽഹിയിൽ നിന്ന് കൊണ്ടുവന്ന ബെസ്റ്റ് സ്വിച്ചസ് ആണ് സാർ.
ISI mark നിർബന്ധമാണ്.
മോന്തയ്ക്കൊന്ന് കൊടുത്തിട്ട് കണ്ണാടി എടുത്ത് കാണിച്ചു കൊടുക്കടാ, അപ്പൊ കാണും.
എത്ര കാലമായി ആ വാതിലൊരു കൊളുത്തു വെച്ചൂടെ?
പിന്നെ ഖജനാവല്ലേ, കുറ്റിയും കൊളുത്തും ഏഴ് പൂട്ടിട്ട് പൂട്ടാൻ.
പിന്നെ ഈ നാടകം ബുക്ക്
എത്രയായി?
20 രൂപ.
20 രൂപയ്ക്ക് ഒരു ഓട്ടോറിക്ഷ മേടിക്കാലോ.
പിന്നെ 20 രൂപയ്ക്ക് ഒരു ഹെലികോപ്റ്റർ വാങ്ങിക്കാം.
ഞാൻ വണ്ടി കയറുന്നതിന് മുമ്പ് തനിക്ക് കാശ് തന്നോ?
ഇല്ല.
കണ്ട കണ്ട.
ഏയ് കണ്ടിട്ടൊന്നും ഉണ്ടാവില്ല. അപ്പോഴേക്കും ഞാൻ മുണ്ടെടുത്തില്ലേ?
അയ്യോ അതല്ലെന്നേ, കണ്ടില്ലേ അവന്റെ തനിനിറം?
അതവന്റെ പെങ്ങളല്ലേ.
ഉണ്ട.
എന്താ അമ്പലത്തിലേക്ക് വരിക?
ബ്രേക്ക് ഇടുമ്പോ ഒന്ന് പറഞ്ഞൂട് റോയിപ്പിയ.
ഇതെന്താ ബ്രേക്ക് ഇടുമ്പോ ബ്രേക്ക് ഇടുന്നു ബ്രേക്ക് ഇടുന്നു പറയാൻ പറ്റുമോ?
ആർമിയുടെ
അതെ സാർ.
ഇല്ലെങ്കിൽ നീ എന്ത് ചെയ്യും? നീ മിണ്ടരുത്. എനിക്ക് ഓർമ്മയില്ലാണ്ട് ഞാൻ ചോദിച്ചു എന്നുള്ളൂ.
എനിക്ക് നല്ല ഓർമ്മയുണ്ട്.
ഉവ്വാ, പിന്നെ ഇതുകൊണ്ടൊന്നും നന്നാവാൻ പോണില്ലേട്ടാ, ദഹനവും കിട്ടില്ല. ഇയാളെന്താ ഇവിടെ ഇരിക്കണേ? ഇയാളോടെ പോവാൻ നിക്ക.
ലൈറ്റിനും മെഷീനും ഒക്കെ ഒരേ കണക്ഷനാണ്.
അത് ഞാൻ ഇതിന്റെ
അത് പാടില്ലെന്ന് അറിഞ്ഞുകൂടെ? ഇത് ഞാൻ സമ്മതിക്കില്ല.
സമ്മതിച്ചില്ലെങ്കിൽ താൻ ഇവിടുന്ന് പോവില്ലേ?
ഇയാൾ ആരാ?
സാർ ഒരു
എന്നാ പിന്നീട് ഇറങ്ങുക. പെട്ടിയുടെ
ഇതാ.
അല്ല, ഞാൻ അവന്റെ ചേട്ടൻ.
അതെന്റെ കുറ്റമല്ല സാർ.
സോറി, ഞാൻ സാറ്റിസ്ഫൈഡ് അല്ല.
ഇയാളുടെ കാര്യത്തിലോ വയറിങ്ങിന്റെ കാര്യത്തിലോ?
രണ്ടിലും ഉടനെ ഇതൊക്കെ ചേഞ്ച് ചെയ്യണം.
സാർ.
ഈ ഹെഡ് മാസ്റ്റർ മുറി ഏതാണാവോ? എന്താ നിനക്ക് വല്ല ചൊറിച്ചിലുണ്ടോ?
ഹെഡ് മാസ്റ്റർ അല്ല.
അത് ഞാൻ പ്ലീസ് ഒന്ന് പറയട്ടെ സാർ. അതായത് സാർ, ഞാൻ
നിക്ക് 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 നിക്ക്. മര്യാദക്ക് പരിശോധിച്ച് ഒപ്പിടുന്നതാണ് നല്ലത്. ചുമ്മാ ഇരിടാ.
പ്രിൻസിപ്പൽ.
അതെ, ഹെഡ് മാഷ് മൂത്ത് മൂത്താ പ്രിൻസിപ്പൾ ആവുക. പ്രിൻസിപ്പൾ കൊള്ളരായ്മ കാണിച്ചാ ഹെഡ് മാഷ് ആവും. ഇങ്ങോട്ട് പഠിപ്പിക്കണ്ട.
ചേട്ടാ.
എന്തെങ്കിലും കുറ്റം കണ്ടുപിടിച്ച് തടസ്സം ഉണ്ടാക്കുക ഇവരുടെ സ്ഥിരം പണി.
വഴിയിൽ മാറണോ?
ഇല്ലെങ്കിൽ നീ എന്നെ സസ്പെൻഡ് ചെയ്യടാ.
ചേട്ടാ.
ഒപ്പിടടാ. എവിടുന്നാ വന്നേ?
എന്തോന്നാണോ ഇത്? താനിത് പൊളിക്കുമല്ലോ. ഇത്ര സ്പീഡിലാണോ ഇറങ്ങി വരുന്നേ?
അതെ, ഇന്നലെ രാത്രി
പട്ടി എന്താ പറഞ്ഞേ?
ഒപ്പിട പട്ടി തെണ്ടി നായിന്റെ മോൻ. Hello, Mannar Mathai speaking.
എന്റെ ദൈവമേ, നിങ്ങൾ ഇതുവരെ പുറപ്പെട്ടില്ലേ?
ആ കഷണ്ടി തെണ്ടിയാ. ആഹാരമൊന്നും കഴിച്ചില്ല, അതുകൊണ്ട് ഇറങ്ങി ഇപ്പൊ ഇത്തിരി സ്പീഡ് കൂടി പോയി. എന്താ പേടിച്ചാ?
എഴുന്നേറ്റ് പോണോ അവിടുന്ന്.
എഴുന്നേറ്റ് പോയിക്കോളാം. പുറപ്പെട്ടു പുറപ്പെട്ടു പുറപ്പെട്ടിട്ട് അരമണിക്കൂറായി. കുറച്ചും കൂടി നേരത്തെ പുറപ്പെടണോ?
അരമണിക്കൂർ മുമ്പേ അവര് പുറപ്പെട്ടിട്ടുണ്ടെന്ന് വേണമെങ്കിൽ
ഈ തലയുടെ മരവിപ്പൊന്ന് മാറട്ടെ. കുട്ടി ഇത്തിരി പേസ്റ്റ് എടുത്തു തരൂ. മോളി പോയിട്ട് എടുത്തുകൊണ്ടുവരാനുള്ള ശക്തി ഇല്ലാത്തോണ്ടാ.
പേസ്റ്റ് അല്ലേ മുഖത്തിരിക്കണത്?
ഹലോ, നേരത്തെ നിങ്ങൾ പുറപ്പെട്ടിട്ടുണ്ടെങ്കിൽ പിന്നെ നിങ്ങൾ ഇത് എവിടുന്നാ സംസാരിക്കുന്നത്?
എന്തടോ? ഇവിടെ
ദേ ഇരിക്കണ.
ആണോ? അപ്പൊ ഞാൻ ഇതുകൊണ്ട് അഡ്ജസ്റ്റ് ചെയ്തോളാം. ഇവിടെ ഇരിക്കല്ലേ? ഇത് ഇവിടുന്നല്ല, ബൂത്തിന്നാ.
ബൂത്തിന്നോ?
ആ, വഴിയിലൊരു ബൂത്തിന്ന്.
അവരവിടുന്നല്ല സംസാരിക്കുന്നത്, വഴിയിൽ.
ഒന്ന് നിക്കൂ, ഒന്ന് നിക്കൂന്നേ, ഒന്ന് നിക്കൂ.
ഈ പുരുഷൻ എന്താ എന്റെ പുറകെ വരുന്നത്?
നിക്കൂന്നേ. ഒരു വിഷയം
വിളിച്ച ഫോണല്ലേ?
അതെങ്ങനെയാടോ താൻ ഇങ്ങോട്ട് വിളിക്കുന്നത്? ഞങ്ങൾ നിൽക്കുന്നത് ബൂത്തിലല്ലേ? ബൂത്തിലെ നമ്പർ തനിക്ക് എങ്ങനെ അറിയാം? ഇത് ഞാൻ അങ്ങോട്ട് വിളിച്ച ഫോണാണ്.
ഒരു വിഷയം ചോദിക്കാനുണ്ടായിരുന്നു. ഈ റോസ് വില്ലേലേക്കുള്ള വഴി ഏതാണാവോ?
ടയർ നാലും പുതിയതിടണം, പെയിന്റ് ചെയ്യണം, എന്തൊക്കെ പണിയുണ്ടോ അതൊക്കെ ചെയ്യണം. മൊത്തത്തിൽ ഇവനെ നല്ല കണ്ടീഷനാക്കി കുട്ടപ്പനാക്കി റോട്ടിലിറക്കണം. എന്തുവരും പറഞ്ഞേ?
ആ, റോസ് വില്ല ബംഗ്ലാവ്.
ഓ, നമ്മുടെ ചാക്കോച്ചൻ മോലാളിയുടെ ബംഗ്ലാവോ? അത് ഞാൻ കാണിച്ചു തരാം. ഇതങ്ങോട്ട്
താൻ തൊണ്ടി വെടികൊണ്ട പന്നിയായി നിൽക്കണേ.
ലോട്ടറി അടിച്ചോ സാറിന്?
ലോട്ടറി നിന്റെ അപ്പൻ നമ്മുടെ വായനയിലും എന്തൊക്കെ അറിയണ്ടേ? ഫോൺ വന്നോ?
നേരത്തെ പറയാൻ മേലായിരുന്നു. ഒരു വിഷയം റോസും വാ വാ, ഞാൻ കാണിച്ചു തരാം.
നമ്പൂരി, ഇത് ഉത്സവം സത്യമൊക്കെ
ലോട്ടറി അടിച്ചോ സാർ? ഇപ്പൊ ഒന്നുമില്ല ഇവിടെ. കാലത്തന്നെ ധർമ്മക്കാരും കൂടെ എഴുന്നുള്ളൂ.
സാർ, ഞാൻ പെയിന്റ് ചെയ്യാൻ വന്നാളാ.
പെയിന്റ് ചെയ്യാൻ വന്നാളാ? അപ്പൊ തന്നോട് ഞാൻ ഉച്ചക്കല്ലേ വരാൻ പറഞ്ഞേ?
ഊട്ടുവരെ അല്ല, ഇത് ബംഗ്ലാവാണ്.
ഓഹോ, ഊട്ടുപുരല്ല അല്ലേ? സാധാരണ ഈ ഉത്സവം സദ്യയൊക്കെ നടക്കുന്ന സ്ഥലത്ത് ഇങ്ങനെയുള്ള
ദേ, ഇതൊക്കെ ഒന്ന് വെള്ള പൂശണം, പിന്നെ പെയിന്റ് ചെയ്യാനുള്ളടത്തൊക്കെ പെയിന്റ് ചെയ്യണം. എന്ത് വരും വെച്ചത് പറഞ്ഞേ, പറ.
കാണാറില്ലല്ലോ. ഇതിപ്പോ ഏതാ ഈ സൃഷ്ടി?
അല്ല, എവിടെ നിന്ന് കിട്ടി വട്ടം നമ്പൂരിയെ?
വട്ടം നമ്പൂരിയല്ല, നീളം നമ്പൂരിയാ.
പിന്നെ
ഒന്ന് പോടാ അവിടുന്ന്.
താൻ എന്താടോ ഒളിഞ്ഞു നോക്കണേ? ആണാണോ പെണ്ണാണോ അറിയാനാ?
സാറേ, ഇതിന് ടയറില്ലല്ലോ, ഇതെങ്ങനെ കൊണ്ടുപോകും?
കൊണ്ടുപോയി എവിടെ കൊണ്ടുപോണു?
ഇവിടെ കയറി വന്നിട്ട് എന്നോട് പോകാൻ പറയുന്നോ? ഈ വയറ നമ്പൂരിക്ക് എന്താ?
വയർ നമ്പൂരി നിന്റെ നിന്റെ ഇവന്റെ അമ്മയുടെ ഇപ്പോഴത്തെ സംബന്ധക്കാരൻ.
എന്റെ ആരാ? എന്റെ ആരാ?
കംപ്ലീറ്റ് പണി ചെയ്യാൻ പറ്റുമോ? ഇതെന്തത്? താൻ എന്തിനാ എന്റെ പിന്നാലെ കിടന്ന് നടക്കണേ?
വീട് വൈറ്റ് വാഷ് ചെയ്യാൻ.
തനിക്ക് ഈ വീട് ഇവിടെ ഇട്ടിട്ട് കംപ്ലീറ്റ് വൈറ്റ് വാഷ് ചെയ്യാൻ പറ്റുമോ?